ചേലാട് കള്ളാട്ടിലെ സാറാമ്മ കൊലക്കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തേക്കുമെന്ന് സൂചന. നാൽപ്പത് ദിവസം പിന്നിട്ടിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം. ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നതിന് മുൻപേ കേസ് തെളിയിക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് കോതമംഗലം പോലീസ്. പ്രതിയെ വൈകാതെ പിടികൂടുമെന്നാണ് പ്രതീക്ഷയെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. ചേലാട് കള്ളാട്ടിലെ ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസിനെ വീട്ടിനുള്ളിൽ പട്ടാപ്പകൽ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ അന്വേഷണം ഇപ്പോൾ ലോക്കൽ പോലീസാണ് നടത്തുന്നത്. നാൽപ്പത് ദിവസമായിട്ടും കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാനുള്ള വഴിയൊരുങ്ങുന്നത്. കൊലപാതക കേസുകളുടെ അന്വേഷണം ഒരു പരിധിക്കപ്പുറം നീണ്ടാലാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. അടുത്തയാഴ്ചയോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയേക്കും. എന്നാൽ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറും മുൻപേ പ്രതിയെ കണ്ടെത്താൻ ഊർജിത ശ്രമം അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സാറാമ്മയുടെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലുമാണ് അന്വേഷണ സംഘം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കൃത്യം നടത്തിയവർ ഈ പ്രദേശങ്ങളുമായി ബന്ധമുള്ളവർ തന്നെയാണെന്നാണ് പോലീസ് ഉറപ്പിച്ചിട്ടുള്ളത്. വീട്ടിലെ സാഹചര്യം അറിയാവുന്നവരോ കൃത്യമായി നിരീക്ഷിച്ചവരോ ആണ് ഇതിനു പിന്നിൽ. വളരെ ആസൂത്രണം ചെയ്താണ് സാറാമ്മയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നതെന്നും പോലീസ് അനുമാനിക്കുന്നു. തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാൻ ഇവർ വളരെയേറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ക്യാമറകളിലൊന്നിലും പെടാതിരിക്കാനും പ്രതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും സാറാമ്മയുടെ വീട്ടിലോ പരിസരത്തോ ആരെങ്കിലും വന്നുപോയതിന്റെ ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ നടത്തിവരുന്ന ഊർജിത അന്വേഷണം ഫലം കണ്ടേക്കുമെന്നാണ് പോലീസിന്റെ വിശ്വാസം. മാർച്ച് ഇരുപത്തിയഞ്ചിന് വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്താണ് സാറാമ്മ കൊല്ലപ്പെട്ടത്. കഴുത്തറുത്തായിരുന്നു കൊലപാതകം. സാറാമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകം എന്ന നിഗമനത്തിനാണ് മുൻതൂക്കം. എന്നാൽ മറ്റു ചില സാധ്യതകൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിന് വിധേയരായവരിൽ ചിലരെ ഇപ്പോഴും നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമില്ല. പ്രതികളെ പോലീസ് വൈകാതെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് സാറാമ്മയുടെ കുടുംബവും കാത്തിരിക്കുന്നത്. News desk K C V news.